പിണ്ടിമന പഞ്ചായത്തിലെ പാലിയേറ്റീവ് രോഗികളുടെയും അവരുടെ ബന്ധുക്കളുടെയും സംഗമം സംഘടിപ്പിച്ചു.
പിണ്ടിമന പഞ്ചായത്തിന്റെയും കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് പാലിയേറ്റീവ് രോഗി ബന്ധു സംഗമം സംഘടിപ്പിച്ചത്. തട്ടേക്കാട് പക്ഷി സങ്കേതത്തിൽ വെച്ച് നടത്തിയ സംഗമം പ്രസിഡന്റ് ജെസി സാജു ഉദ്ഘാടനം ചെയ്തു.
വ്യത്യസ്തങ്ങളായ രോഗങ്ങളാൽ, വ്യത്യസ്തങ്ങളായ അനുഭവങ്ങളാൽ എല്ലാവരെ പോലെ ഓടി നടക്കുവാനോ അല്ലെങ്കിൽ മറ്റുള്ളവരെ പോലെ സന്തോഷിക്കുവാനും ഒന്നും പറ്റാതെ വീടിനുള്ളിൽ ഒതുങ്ങിക്കഴിയുന്ന ഒരു സമൂഹമാണ്. പക്ഷേ അവർക്കും ഒരു ദിവസം നമ്മളോടൊപ്പം നമുക്കെല്ലാവർക്കും ഒത്തുചേർന്ന് അവർക്ക് ഒരു സന്തോഷം പകരുന്നതിന് വേണ്ടിയിട്ട് ഒരു സുദിനമാണ് ഇന്ന് നമ്മൾ ഇവിടെ എത്തി നിൽക്കുന്നത്.
Standing committee chairperson T K Kumari അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ എസ് എം അലിയാർ, കെ കെ അരുൺ, ലതാ ഷാജി, ലാലി ജോയി, മേരി പീറ്റർ തുടങ്ങിയവർ പ്രസംഗിച്ചു. ആരോഗ്യ പ്രവർത്തകരും ആശാപ്രവർത്തകരും സന്നദ്ധ പ്രവർത്തകരും സംഗമത്തിൽ പങ്കെടുത്തു. പെരിയാറിലൂടെയുള്ള ബോട്ട് യാത്രയോടെയാണ് പരിപാടി സമാപിച്ചത്. K C V news, Thattekad.